ചിലര് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു ട്രെൻഡാണ് നിലവിലുള്ളത്. കാരണം ഒരു ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ട ഒരു ഒരു കേന്ദ്രീകൃത പാർട്ടിയിൽ നിന്ന് അതേപോലെ അതിന്റെ സ്വഭാവം ഒത്ത ഒരു പാർട്ടിയിലേക്ക് പോകാനാണ് ആളുകൾക്ക് താല്പര്യം. അതുകൊണ്ടാണ് ബംഗാളിൽ ഏഹ്, പൂർണ്ണമായിട്ടും ആളുകൾ പോയത് ബി ജെ പിയിലാണ്. അത് ബി ജെ പി ഇപ്പോൾ ബംഗാളിലെ മുഖ്യ പ്രതിപക്ഷമായി. ത്രിപുരയിൽ പൂർണ്ണമായിട്ടും പോയത് ബി ജെ പിയിലാണ്. ഇവിടെയും സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ രേഖ തന്നെ പറയുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെ തകർക്കണം. ഈ ഒരു സംവി- ഏഹ് സാഹചര്യത്തിൽ കേരളം എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് മേധാവിത്വമുള്ള ഒരു സംസ്ഥാനം. അതിന് അനുവദിക്കാൻ കഴിയാത്ത രൂപത്തിൽ ആർ എം പി I നേതൃത്വം നൽകിക്കൊണ്ട് ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സിൽ ആവരണം ചെയ്യുന്ന ഒരു മുന്നണി, ഒരു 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 പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആർ എസ് പിയും ഫോർവേഡ് ബ്ലോക്കും അതേപോലെ സി എം പി ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള ആ, ഒരു മുന്നേറ്റം കേരളത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും, മറ്റ് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ യോജിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു സി പി എമ്മിന്റെ പതനത്തിൽ നിന്ന് ഏഹ്, ഏഹ്, വലതുപക്ഷ വൽക്കരിക്കപ്പെടാത്ത ഒരു ഇടതുപക്ഷ ഗ്രൂപ്പ് ഏഹ്, വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ അജണ്ട ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇതിനകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇതിനോടകം ഈ ചർച്ച നടന്നുവെന്നും അത് സി പി.